Hi, MSP higher secondary സ്കൂളിലെ ഷബീബ് സാറാണ്. ഇന്ന് ഓഗസ്റ്റ് 12 ചൊവ്വാഴ്ച 11:30 മണിക്ക് എനിക്കൊരു ഫോൺ കോൾ വന്നു. കൊറിയർ ബോയ് വീടിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ടാണ് കോള് വന്നത്. കൊറിയർ ബോയ് നിങ്ങളെ ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ട് കൊറിയർ ബോയ്ക്ക് തിരിച്ചു വിളിക്കണം എന്നും പറഞ്ഞിട്ട് ഒരു നമ്പർ എനിക്ക് സെൻഡ് ചെയ്തു. ഞാൻ അതിലേക്ക് വിളിക്കുകയും ഉടനെ കട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോഴേക്കും എന്റെ ഫോൺ ഹാക്ക് ചെയ്ത് വാട്സപ്പിലുള്ള എല്ലാ കോണ്ടാക്റ്റിലേക്കും ഹായ് മെസ്സേജും അതുപോലെ പണം ആവശ്യപ്പെട്ടിട്ടുകൊണ്ടുള്ള മെസ്സേജുകളും അയക്കുകയുണ്ടായി. ഈ വിവരം കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് സുഹൃത്തുക്കൾ വഴി ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഉടനെ തന്നെ ഞാൻ സൈബർ സെല്ലിൽ പോയി പരാതി കൊടുക്കുകയും എന്റെ വാട്സപ്പ് തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഒരുപാട് ആളുകൾക്കും പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മെസ്സേജ് പോയിട്ടുണ്ട്. നമ്മളോട് വളരെ അടുപ്പമുള്ള ഒരുപാട് പേരുണ്ടായതുകൊണ്ട് പണം അയക്കാനുള്ള സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. പണം നഷ്ടപ്പെട്ടവരുണ്ട് എന്നുണ്ടെങ്കിൽ 1930 എന്ന നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.